കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. പഴയ കാലത്തൊക്കെ പറയാറുണ്ട്, ഒരു വീടായാൽ ഒരു പെണ്ണ് വേണം, പെണ്ണുണ്ടെങ്കിലേ പെണ്ണില്ലാത്ത വീടൊരു വീടല്ല എന്ന് പറയും അല്ലേ? എന്ന് പറഞ്ഞതുപോലെ തന്നെ വീടായാൽ പഴയ കാലത്തൊക്കെ ഔഷധസസ്യങ്ങൾ പലതും പറയുന്നുണ്ട്. അത് ആയുരാരോഗ്യ സൗഖ്യത്തിന് മാത്രമായിട്ടല്ല, ഇതിൻ്റെയൊക്കെ പോസിറ്റീവായിട്ടുള്ള വശം നമ്മൾ പഴയ കാലത്തൊക്കെ നിങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരിക്കും. ദശപുഷ്പം എന്നൊക്കെ പറയും. കറുക, മുയൽച്ചേവനും, വിഷ്ണുക്രാന്തി, മുക്കുറ്റി, അങ്ങനെയുള്ള 10 പുഷ്പങ്ങളുണ്ട്. മിക്കവർക്കും പ്രായവർക്കും എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല, ഒരാവർത്തന വിരസത ഉണ്ടാക്കുന്നില്ല. അപ്പൊ ആ ചെടികൾ പ്രധാനപ്പെട്ട ചെടികൾ മൂന്നാല് ചെടിയാണ് ഞാനിവിടെ പറയുന്നത്. ഇത് വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് വരാത്ത ഐശ്വര്യവും നമ്മളിലേക്ക് വരും. ഇതിൽ ഒന്നാമത് പറയുന്നതാണ് മുക്കുറ്റി. മുക്കുറ്റി ഞാൻ പറയാൻ എല്ലാവർക്കും അറിയാം, ഗണപതി ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണെന്നല്ലേ? കറുകയും മുക്കുറ്റി. ഇതിനകത്ത് കറുകയും പറയുന്നുണ്ട്. രണ്ടാമത് കറുകയും മുക്കുറ്റിയും തടസ്സങ്ങൾ മാറാനും ഗണപതി ഭഗവാന്റെ അനുഗ്രഹം നേടാനും ഒക്കെ ആയിട്ട് ഏറ്റവും സഹായിക്കുന്നതാണ്. ചെറിയ ചെറിയ പാത്രത്തിലെങ്കിലും പറ്റുവാണെങ്കിൽ ഒരു 3 അല്ലെങ്കിൽ 5 എണ്ണമെങ്കിലും മുക്കുറ്റി വളർത്തുന്നത് നന്നായിരിക്കും. കറുക വളർത്തുമ്പോൾ ഒരു ചെറിയ പാത്രത്തിൽ നല്ല വെട്ടിയൊക്കെ നിർത്തി കഴിഞ്ഞാൽ ഭംഗിയായിട്ടതൊരു കറുക നിർത്താൻ പറ്റും. എൻ്റെ ഇല്ലത്തൊക്കെ നിർത്തിയിട്ടുണ്ട്. അതുപോലെ മൂന്നാമത് തുളസിത്തറ. തുളസിത്തറ ഏറ്റവും നമുക്ക് വരുന്ന ദോഷങ്ങൾ തുളസിത്തറ മറികടന്ന് ഇങ്ങോട്ട് വരാതിരിക്കാനായിട്ടാണ് തുളസിത്തറ നമ്മൾ സൃഷ്ടിക്കുന്നത്. തുളസിത്തറ വിധിപ്രകാരം കോലളവും ഒക്കെ എടുത്ത് ചെയ്യുന്നത് നന്നായിരിക്കും. തുളസി ചുവട്ടിൽ എന്തെങ്കിലും ഒരു ദീപം രാവിലെയോ വൈകിട്ടോ ഏതെങ്കിലും നേരം കത്തിക്കുന്നതും ശ്രേഷ്ഠമാണ്. പിന്നെ ഉള്ളതാണ് ചെറുവിള. ചെറുവിള നമ്മൾ ബലികർമ്മങ്ങൾക്കൊക്കെ എടുക്കുന്ന പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടാവാനായിട്ടാണ് ചെറുവിള വെച്ച് വളർത്തണമെന്ന് പറയുക. ബലികർമ്മങ്ങൾക്ക് എടുക്കുന്നതോടൊപ്പം തന്നെ പിതൃസാന്നിധ്യവും നമുക്ക് ഈ ചെറുമുളയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവും. പിന്നെ പറഞ്ഞ വിഷ്ണുക്രാന്തി, ആ പേരിനകത്തുണ്ട് വിഷ്ണു ഭഗവാൻ അല്ലേ, ഭാഗ്യകാരനൊക്കെയായ വ്യാഴം, വ്യാഴം മഹാവിഷ്ണു എന്നാ പറയുക. അപ്പൊ വിഷ്ണു ഭഗവാന്റെയൊക്കെ അനുഗ്രഹം നേടാൻ വളരെ സഹായകമായിട്ടുള്ളൊരു ചെടിയാണ് വിഷ്ണുക്രാന്തി. അപ്പൊ ഈ പറയുന്ന ചെടികളൊക്കെ നമ്മുടെ മുറ്റത്ത് വളർത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഔഷധ ഗുണമുണ്ട്, അതിനോടൊപ്പം തന്നെ നമുക്ക് രോഗങ്ങൾക്കൊക്കെ ഇതിൻ്റെ കാറ്റ് കേൾക്കുന്നത് നല്ലതാണ്, ഇതിനെ പരിപാലിക്കുന്നത് നല്ലതാണ്. ഈ ഇവരുടെ ഞാൻ ഈ പറഞ്ഞ ഭഗവാന്മാരുടെയൊക്കെ ഐശ്വര്യവും അവരുടെയൊക്കെ അനുഗ്രഹവും ഒക്കെ നമുക്കുണ്ടാവും. ഇതിനോടൊപ്പം തന്നെ നമുക്ക് എന്തെങ്കിലും ദോഷവിഷയങ്ങളുണ്ടെങ്കിൽ നല്ലൊരു ജ്യോതിഷനെ കണ്ട് മാറ്റി ഈ ചെടികളും വളർത്തി മുന്നോട്ട് മുന്നോട്ട് പോവുക. നല്ല ഒരു അഭിവൃദ്ധി, നല്ലൊരു ഉയർച്ചയും നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പടവുകൾ കയറി പോകാനും ഈ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് സാധിക്കട്ടെ. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വിവിധ പരീക്ഷകൾക്ക് ഉചിതമായ രീതിയിലുള്ള തയ്യാറെടുപ്പിന് പഠന തിരക്കുകൾക്കിടയിൽ വിട്ടുപോകുന്ന പൊതുവിജ്ഞാനവും വായനാശീലവും തിരികെ പിടിക്കാൻ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായ വാർത്തകൾ അറിയാൻ വിദ്യാവാർത്ത.